വേദിയിൽ മറ്റു ശ്രീമതികളെ സുഹൃത്തുക്കളുണ്ട് ഞാനിന്ന് ശ്രീകളെ ചന്ദ്രികദേവൻ്റെ അനുമുള്ള കണക്ഷൻ സ്ഥാപനം വഴിയാണ് റബ്ബർ ബോർഡ് വഴി ഞാൻ റബ്ബർ ബോർഡിൽ പ്രവർത്തിച്ചപ്പോൾ എനിക്ക് ശ്രീമതി ചന്ദ്രിക ദേവിയോടൊപ്പം പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടായില്ല പക്ഷെ അവിടെ വെച്ചാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത് ജീവിതം കഴിഞ്ഞ ഒരു ദിവസം എന്നെ വിളിച്ച് ഇങ്ങനെ അമ്മയെ ഒരു പുസ്തകം എഴുതിയിട്ട് അതിനൊരു ബുക്ക് ആ മുഖം എഴുതാമോ എന്ന് ചോദിച്ചപ്പോ കൗതുകത്തോടു കൂടിയാണ് ആ ഒരു കാര്യം ചെയ്തത് നമുക്ക് എല്ലാവർക്കും ഏറ്റവും വികാരം ഉണ്ടാക്കുന്ന രണ്ട് വാക്കുകളാണ് അമ്മ എന്നത് രണ്ടക്ഷാണ് അമ്മ എന്നത് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നമ്മളെ ഏറ്റവും അധികം വഴക്കു കൂടുന്ന പിടിക്കുന്ന എല്ലാ കാലവും നമ്മൾ ഓർത്തിരിക്കുന്ന ഒരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അമ്മയായിരിക്കും അപ്പൊ ഒരമ്മയെ പറ്റിയുള്ള ചിന്തകളും വികാരങ്ങളും ഒക്കെ വാക്കുകളുടെയും വാചകങ്ങളുടെയും രൂപത്തിലാക്കി അതൊരു പുസ്തകം വായിക്കുന്നത് എങ്ങനെയാണ് എന്ന് അറിയണമെന്ന് എനിക്കൊരു വലിയ താല്പര്യമുണ്ടായിട്ട് അപ്പൊ ഈ പുസ്തകത്തിന്റെ കയ്യിലിട്ട് പ്രതി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഒറ്റയടിക്ക് അത് വായിച്ചു സാധാരണ വായിക്കുന്ന ഒന്നുകിൽ വിനോദത്തിന് അല്ലെങ്കിൽ വിജ്ഞാനത്തിന് വിജ്ഞാനത്തിന് വായിക്കുകയാണെങ്കിൽ സമയമെടുത്ത് വായിക്കും വിനോദത്തിനാണെങ്കിൽ കഥകളൊക്കെയാണെങ്കിൽ വേഗം വായിക്കും ഇത് ഒരു പുസ്തകം സ്വന്തം അമ്മയെ പറ്റി മകളെ ഒരു പുസ്തകം ഒറ്റടിക്ക് വായിച്ചെടുക്കാൻ പറ്റെങ്കിൽ അതാത് ലയിക്കിയുള്ള കഴിവുകൊണ്ട് മാത്രമാണ് തന്റെ അമ്മ അതായത് പെട്ടെന്ന് വളരെ സാധാരണ ഒരു സന്തോഷ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദുരന്തമുണ്ടായി ഒരു വലിയ പേഴ്സൺ നേടുമ്പോൾ മകൾക്കുടി മാറാത്ത കുഞ്ഞിനെ കൂടി ചേർത്ത് നിർത്തിക്കൊണ്ട് നാല് മക്കളെ വളർത്തിക്കൊണ്ടുവന്ന അമ്മയുടെ ശക്തിയായ അമ്മ ഒരു അമ്മയുടെ കഥയാണ് ചന്ദ്രിയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത് ഓരോ താളും അറിയുമ്പോൾ ആ അമ്മയോടെ ബഹുമാനവും സ്നേഹവും കൂടി കൂടി ഒരുങ്ങിയുള്ളൂ അതിനോടൊപ്പം തന്നെ ഈ പ്രദേശത്തിന്റെ ചരിത്രമുണ്ട് കഥയുണ്ട് ആ കാലഘട്ടത്തിൽ നായ തറവാളികൾക്ക് സംഭവിച്ച മാറ്റങ്ങൾ മരുമക്കത്തായത്തിൽ നിന്ന് മക്കത്തായത്തിലേക്കും അടു കുടുംബങ്ങളിലേക്ക് വന്ന മാറ്റങ്ങളുടെ കഥ പറയുന്നുണ്ട് അങ്ങനെ പല രസചരണ്ടുകൾ ഒരുമിച്ച് പോർത്തിണക്കി ആണ് ഈ കൃതി കൊണ്ടുവന്നിരിക്കുന്നത് സാർ പറഞ്ഞ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട് കാരണം ഞാൻ ഈ റോബർട്ട് പ്ലസ്റ്റോന്റെ പുസ്തകം വായിച്ചിരുന്നു കൊച്ചി തുറമുഖം പഠനതിനെ പറ്റി അത് പഠിതത് അന്ന് ഈ റോബർട്ട് പ്ലിസ്റ്റോ അന്ന് തന്നെ ഈ ഫോർട്ട് കൊച്ചി എപ്പോഴും ബ്രിട്ടീഷിന്റെ കീഴിലാണ് ഫോർട്ട് കൊച്ചിയും വെല്ലിംഗ് ഐലിട്ടും ഈ തുറമുഖം വേണോ വേണ്ടോ എന്നുള്ള ബ്രിസ്റ്റോ തുറമുഖം വേണമെന്ന് പറഞ്ഞിട്ട് ഇനി എതിർത്തത് മദ്രാസുകാരാണ് കാരണം മദ്രാസുകൾ തുറമുഖമുള്ളവർ എന്തിനാണ് ഒരു തുറമുഖം എന്നൊരു ചോദ്യം വന്നപ്പോൾ അദ്ദേഹമാണ് പറഞ്ഞത് വാണിജ്യ ആവശ്യങ്ങളെക്കാളും കൂടുതലായിട്ട് യുദ്ധ ആവശ്യത്തിന് നമുക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞു പക്ഷെ പൈസ ഇറക്കാനായിട്ട് കൊച്ചി കാലങ്ങളിൽ പൈസ ഒന്നും ഉണ്ടായിട്ടില്ല അപ്പൊ ബ്രിട്ടനൊപ്പം തന്നെ ഒരു ഷെയർ കിട്ടിയെന്ന് ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് അപ്പൊ ആ ഒരു ഇതിലായിരിക്കണം അതേ എനിക്ക് പറയാനുള്ളത് അഡ്മിനിസ്ട്രേറ്റീവ് പവർ ഇല്ലെങ്കിൽ ഈ നാട്ടിൽ തുറമുഖം വന്ന അതിന്റെ മെച്ചം തിരുതൽ കിട്ടും എന്നൊരു ദീർഘിയോട് കൂടിയാണ് ആ ഭരണാധിപതി ചെയ്തതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇല്ല ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോൾ ആ അമ്മയെ പറ്റി ഞാൻ ആ പുസ്തക പ്രകാശ പറ്റി ശ്രീ സതീഷ് വിശദമായിട്ട് പറയും അതിന് ധാരാളം കോൺട്രിബ്യൂഷൻ ചരിത്രത്തെ പറ്റി ശ്രീ രാജു എനിക്ക് ഏറ്റവും സ്പർശിച്ച ഹൃദയഹാരിയായ ഒരു അധ്യായം ചേട്ടനെ ഒരു അധ്യായം വേണ്ടിയിട്ടുണ്ട് അപ്പൊ കഴിവ് കുറഞ്ഞ ഒരു കുട്ടിയെ ആ അമ്മ വളർത്തിക്കൊണ്ടുവന്ന് ആ കുട്ടിയുടെ മൂന്ന് സഹോദരിമാർക്ക് തോന്നിയുള്ള സ്നേഹവും കരുതലും വളരെ നമ്മുടെ മനസ്സിൽ തത്തുന്ന രീതിയിലാണ് അത് എഴുതിയിക്കുന്നത് ആ അമ്മയുടെ മഹത്വം മനസ്സിലാവണമെങ്കിൽ അവർ അദ്ധ്യായം മാത്രം കാണിച്ചത് നീ അത് വായിച്ചു എഴുതുന്ന പറയുന്നവരെ മനസ്സിലൂടി അത്രയും വികാരം തോന്നുന്ന എത്ര ഫലവത്തായിട്ടാണ് ചന്ദ്രിക ദേവിയെ എഴുതിയതൊന്നും മനസ്സിലാക്കാൻ സാധിക്കും വളരെ മനോഹരമായൊരു കൃതിയാണിത് നിങ്ങളെല്ലാവരും വായിക്കണമെന്ന് മാത്രമല്ല ഇതിനെപ്പറ്റി കഴിയുന്ന സ്ഥലങ്ങളിലെല്ലാം സംസാരിക്കണം നമുക്ക് അമ്മയോടുള്ള സ്നേഹം വാക്കുകളിലാക്കുന്ന എങ്ങനെയെന്ന് ഒരു ബാലപാഠമാണ് ചന്ദ്രിയാദേവി പുസ്തകം എവിടെ നമ്മൾ പോയിരുന്നത് കൂടുതൽ കൂടുതൽ പുസ്തകങ്ങൾ എഴുതാനുള്ള അവസരം ഉണ്ടാവട്ടെ ഇനി എഴുതിക്കൊണ്ടിരിക്കാം എനിക്ക് എപ്പോഴും അപ്പർ ബോർഡിനെ പറ്റി ആലോചിക്കുമ്പോൾ എനിക്ക് ഏറ്റവും ജീവിതത്തിൽ സന്തോഷമുണ്ടായ നാല് വർഷങ്ങളാണ് ഏറ്റവും വലിയ കാരണം നല്ല മികച്ച സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു അതോടൊപ്പം തന്നെ അവിടെ എഴുത്തേയും വായനയും പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നു അത് ചന്ദ്രിയാദേവിയെ കുറിച്ച് ഉപകാരം ചെയ്യേണ്ട എന്റെ വിശ്വാസം കൂടുതൽ എഴുതുക കൂടുതൽ വേദങ്ങളിൽ എത്തുക കൂടുതൽ മികച്ച കൃതികളിൽ തൊഴികളിൽ നിന്ന് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം